നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പാണ് എന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഭക്ഷണരീതി തെറ്റാണ് എന്നൊരു വാദം ഞാൻ കേട്ടു. ഞാനൊരു പുരാവസ്തു ഗവേഷകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ പ്രിമിറ്റീവ് മെൻ അഥവാ പ്രാചീന മനുഷ്യരെ പറ്റിയായിരിക്കും പറയാൻ പോകുന്നത് എന്ന്. അല്ല, കുറച്ചധികം ഇങ്ങോട്ടേക്ക് വാ. നമ്മുടെ മുത്തശ്ശിമാരുടെ കാലഘട്ടമില്ലേ, അതിലേക്ക് വാ. അവരോട് ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ പഠിക്കാൻ വിട്ട സമയത്ത് കൃത്യമായി പഠിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്ന കവിത ഓർമ്മ വരും നിങ്ങൾക്ക്. ഒരു കുടിയാൻ കാത്തു കാത്തിരുന്ന് സ്വയമേ നട്ടു വളർത്തിയ വാഴ കുലച്ചപ്പോൾ അത് തിന്നാൻ പോലും ആകാനാവാതെ മേലാളിന് അടിയറവ് പറയേണ്ടി വന്ന മൂവന്തിയോളം എല്ലുമുറിയെ പണിയെടുത്തിട്ടും ഒരു തവി പോലും ചോറ് കഴിക്കാൻ കിട്ടാതിരുന്ന ജന്മിത്ത കുടിയാൻ സമ്പ്രദായത്തെ, ആ കാലഘട്ടത്തെ വരച്ചു കാട്ടുന്ന ഒരു കവിതയാണത്. അന്നത്തെ ഭക്ഷണരീതി ശാസ്ത്രീയമായിരുന്നോ? എന്നിട്ടും അവര് ഒരു പരിധിവരെ ആരോഗ്യവാന്മാരല്ലേ? ഞാൻ തുടരുന്ന ആരോഗ്യ ഭക്ഷണ വ്യായാമ രീതി തെറ്റാണ് എന്ന് വാദിക്കണമെങ്കിൽ ഞാൻ കുറഞ്ഞത് 30 ദിവസമെങ്കിലും ഇത് തുടരണ്ടേ? ഒരു ചലഞ്ച് തുടങ്ങി അതിൻ്റെ 4-ാം ദിവസം ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ വെമ്പൽ കൊള്ളുന്നത് എന്തിനാ? എനിക്ക് 75 ദിവസം താ, എന്നിട്ട് ഞാൻ ചെയ്യുന്നത് 8 നിലയിൽ പൊട്ടിയാൽ ഞാൻ സമ്മതിക്കാം Maymol Pynadath ഡേവീസ് തനി മണ്ടിയാണെന്ന്. അതുവരെ സാധിക്കുമെങ്കിൽ ഞാൻ പറയുന്ന കഥകൾ മാത്രം കേട്ടാൽ മതി, അനുകരിക്കണ്ട. ഇന്ന് 5-ാം ദിവസമാണ്. അപ്പോൾ നാളെ കാണാം. ഹായ്, ഞാൻ Maymol Pynadath ഡേവീസ്.
നാളെ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തായിരിക്കും ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ലല്ലോ എന്ന് ഓർക്കാൻ പോണേ. കാരണം ഞാൻ സ്റ്റുഡിയോയിൽ വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. അപ്പം നമുക്ക് മധുരം കഴിക്കാൻ ക്രേവിങ്സ് തോന്നുന്ന സമയത്ത് കാണാമോ, ഉണക്കമുന്തിരി പോലെയുള്ള സാധനങ്ങൾ കഴിച്ചാൽ മതി. വീഡിയോസ് കണ്ടോ, ഒരു വീഡിയോ 4 മിനിറ്റിൻ്റെ വീഡിയോ റെൻഡർ ആകാൻ വേണ്ടി അരമുക്കാൽ മണിക്കൂർ എടുക്കും. അതാണ് പ്രയാസം, കഷ്ടപ്പാടാണ്. But it's okay. എനിക്ക് സംസാരിക്കാൻ നല്ല പ്രയാസമാണ്. ഇവിടെ തൊട്ട് ഇവിടെ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് വേദന എടുക്കണം. ഇവിടെയും ഫുൾ ഓൺ വേദന എടുക്കണം. എന്നാലും നമ്മൾ സംസാരിക്കും. വേദന അപ്പോ എന്നിട്ട് പച്ചവെള്ളത്തിൽ കുളിച്ചു. അതാണ് ഞാൻ. ഇനിയുണ്ട് 1 മണിക്കൂർ വിശന്നിട്ട്, വിശക്കണമൊന്നുമില്ല, എനിക്ക് ആകെ എന്തോ ജലദോഷപ്പനി പോലെ ഇവിടെ ഭയങ്കര വേദന, ഞരമ്പൊക്കെ വേദന എടുക്കണ പോലെ തോന്നുന്നുണ്ട്. എന്നിട്ടും കുളിച്ചു. കാരണം തല നിറച്ച് വെളിച്ചെണ്ണ വെച്ചൊക്കെയായിരുന്നു. ഇന്നലെ 4:41 വൈകിട്ടിന് ഭക്ഷണം കഴിച്ചതാ. ഇപ്പം സമയം 1:08. ഇപ്പോഴാണ് ഫാസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അയ്യോ, ഫാസ്റ്റ് അവസാനിപ്പിക്കുന്നത്. യെസ്, 20 മണിക്കൂർ ഭക്ഷണം കഴിച്ചു. ഞാൻ സ്റ്റുഡിയോയിലാണ്. സോ ഞാൻ ഇന്നലെ ഈ പഴം കണ്ടുവച്ചിട്ട് പോയതാട്ടോ. എനിക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, അപ്പോൾ ഞാൻ 2 പഴമായിട്ട് മേടിച്ചു. കാപ്പി കൂട്ടി കുടിക്കാമെന്ന് വിചാരിച്ചാൽ പക്ഷേ ഞാൻ സ്ലോ മോഷനിൽ കഴിക്കണം. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ആക്രാന്തമായിരിക്കും, കാരണം ഇത്രയും നേരം വിശന്നിരുന്നല്ലേ. അപ്പം ഭയങ്കര സ്ലോ മോഷനിൽ കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണങ്ങളാണ്. വേറെ പഴം, ഇത് കിഷ്മിഷ, മുട്ട പുഴുങ്ങിയത്, ഇതിനകത്ത് പ്രോട്ടീൻ പൗഡർ. ഓക്കെ, ബൈ. കണ്ടോ, ഇതൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിൽ അറിയാം ഞാൻ ഇനി അടുത്ത 5 മണിക്ക്, കണ്ടോ 5:09 അടുത്ത ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഞാൻ അവസാനമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറാവുന്നു. 1 മണിക്കൂർ 53 മിനിറ്റ് 35 സെക്കൻഡ്. ഈ സമയത്തിനുള്ളിൽ ഞാൻ ഹൽദിറാമിൻ്റെ പീനട്ട് മസാല 10 രൂപയുടെ പാക്കറ്റും 2 ഏത്തപ്പഴവും ഒരു മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈരും പിന്നെ കുറച്ച് നേരത്തെ കാണിച്ച അത്രയും കിഷ്മിഷും കഴിച്ചു. ഇനി എനിക്ക് വൈകിട്ട് മുട്ട ആ കുഞ്ഞു പാത്രത്തിനകത്ത് അയ്യോ പ്രോട്ടീൻ പൗഡറും 1 സ്പൂൺ ഓട്സും 1 സ്കൂപ്പ് പ്രോട്ടീൻ പൗഡറും 1 സ്പൂൺ ഓട്സും ഇത്തിരിക്കോളം ഫ്ലേക്സ് സീഡ്സും കൂടെ കൂടിയുള്ളതാണ് ആ മിക്സ്. പിന്നെ സോയ മിൽക്കും ഇത്തിരിക്കോളം soya milk. That's it. Okay, bye.
കണ്ടോ, റോഡ് സൈഡിൽ ആഞ്ഞിൽ ചക്ക കിടക്കണേ. ഇത് കണ്ടിട്ട് എങ്ങനെ കഴിക്കാതെ പോകും? നന്നായി.